नमो भगवते वासुदेवाय श्रीमन्नारायणीय दशकम् इरुपत्ति नाल श्लोकम् मून निखंतुं त्वां भूयस्तव पदमवाप्तस्य चरिपोः बहिर्दृष्टेरन्तर्दधिथ हृदये सूक्ष्मवपुषा नदननुच्चैस्तत्राप्यखिलभुवनान्ते च भियायातं मत्वा स खलु जितकाशीनिवृते निहन्तुं त्वां भूयः तव पदम् अमाप्तस्य च निपोः भूयस्तवपदमवाप्तस्य च वापतस्या चा रिपोः बखर द्रिष्टे लेहे अंदार दाथी नादनुच्चेहि तत्र आपी अखिल भुवनान्ते च हृदयेन नादनुच्चेहि तत्राप्यखिल भुवनान्ते च मृगयेन भिया यातम् मत्वा सः खलु जितकाशी, निवृते ഹരേ കൃഷ്ണത്തില് ഹിരണ്യ കശിപുട്ട് അടുത്തത് ഭൂയഹ ത്വാം നിഹന്തു വരകടച്ചാച്ച് ദേവനാല മൃത്യൂഇല്ലേ മനുഷ്യനാല മൃത്യു ഇല്ല മൃഗത്താല മൃത്യൂല്ലേ അപടി തെരിഞ്ഞത് ഭഗവാൻ ദേവൻ താനേ മഹാവിഷ്ണു അവര നിഗ്രഹിക്കണം ഭഗവാന് നിഗ്രഹിക്കണം സ്ഥാനം വൈകുണ്ഠം എങ്ക ദുഃഖമില്ലയോ അത് വൈകുണ്ഠം അംഗപോല ഹിരണ്യ റിപ്പോഹോ ഹൃദയേ സൂക്ഷ്മ ഭഗവാൻ രണ്ട സൂത്രശാല ചെല മിന്നാടി കാലത്തിലെല്ലാം ഇത് ചൊല്ലുക പയ്യൻ ചില പയ്യന്മാർ രാത്രി വന്ന് പൈസ എല്ലാം എടുത്തോണ്ട് പോവണം അപ്പൊ എന്താ അമ്മ എന്നോളാം എന്നാ എങ്കുവെച്ചാലും എടുത്തോണ്ട് പോണ പൈസ അവൻ പഠിക്കറ ബുക്കുള്ള വെച്ചോല്ലോള ബുക്ക് പത്രം അവൻ എടുക്കവേ മാട്ടെടുക്കെടുക്കേ എടുക്ക

ില്ലേരോ ഭൂമിയിലെ ഒരേ ഇടത്തെ കാണല്ലേ അപ്പൊ വിഷ്ണുവാ എന്നെ ഭയംതിന്റെ ഒളിഞ്ചന്തിരിക ഭയതി ഓടി പോയിരുക അപ്പീന്ന് എന്നെ ഭയം ഒളിഞ്ചിന് ഇരുക ഉച്ച നല്ല ഉച്ചയ്ക്ക് നല്ല ഉച്ച െല്ലാം ചൊല്ലിട്ട് വൈകുണ്ഠത്തിലെയും എല്ലായിടത്തേം പോയി തേടാൻ മറ്റുള്ളിലെയും എല്ലാം പോയി തേടിപ്പാകറാൻ അങ്ങൊന്ന് കാണാകി ചിതകാശി എനിക്ക് ഇനി ഒരു എതിരി വിഷ് ഓടിപ്പോ അപ്പ അവൻ സ്വയം ത്രിലോകത്തേക്ക് ലോകത്തേക്ക് പൂര അധിപതിയായ അപ്പീന്ന് ഡിക്ലെയർ പണിക്കുന്നു ഹരേ കൃഷ്ണ